അങ്ങനെ ഇവിടെ വന്ന് വന്ന് കൂടിയതാണ്. നമ്മൾ ഇവിടെ വന്ന് വെയിറ്റിംഗ് ഷെഡിൽ വന്ന് കൂടി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബിസ്ക്കറ്റും ഇതൊക്കെ ആഹാരമൊക്കെ മേടിച്ച് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അത് പിന്നെ ഇവിടെ നിന്ന് പോകുന്നില്ല, ഇവിടെ തന്നെയായിരുന്നു. നമ്മളെ സ്റ്റാൻഡിനൊരു കാവലായിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പേര് ഞങ്ങൾ തന്നെ ആ.
അത് എല്ലാ എല്ലാവരുമായിട്ട് അത് അങ്ങ് അടുത്തു. അടുത്ത് കഴിഞ്ഞപ്പോൾ ഇതങ്ങ് വിട്ടു പോകുന്നില്ല. പിന്നെ ആൾക്കാരെല്ലാം സാധനങ്ങൾ ഓരോ കടയിൽ നിന്ന് ഓരോന്ന് മേടിച്ചു കൊടുക്കും. നാല് വയസ്സായി ഇവിടെ വന്നു ചേർന്നപ്പോൾ അങ്ങനെയുള്ള.
വണ്ടി ഇടിച്ചിട്ട് ഞങ്ങൾ അതിനെ പോയി തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു മൗനം ആയിട്ട് രീതി. ഇവിടുന്ന് നടന്നു പോയി പിന്നെ അവിടെ ചെന്ന് കിടന്ന് ചാവുമായിരുന്നു. അപ്പുറം ആ കടയുടെ അവിടെ കിടന്ന് ഒരു അഞ്ച് ദിവസത്തോളമായി. ഓരോ വണ്ടിക്കാർക്കും നമ്മൾ ഡ്രൈവർ അല്ലാതെ വേറൊരാൾ ആ വണ്ടിയുടെ ഡ്രൈവർ സീറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറാൻ സമ്മതിക്കില്ല വണ്ടി.